അർച്ചനയും ആതിരയും സ്പോർട്സിൽ പുലികളാണ്. റെക്കോർഡുകൾ തിരുത്തുന്നതിൽ രണ്ടുപേരും തമ്മിൽ ആരോഗ്യകരമായൊരു മത്സരം തന്നെയുണ്ട്. ആതിര ഹൈ ജമ്പിലാണ് മത്സരിക്കുന്നത്, അർച്ചന ലോങ് ജമ്പിലും. രണ്ടുപേരും സ്ലിം ബ്യൂട്ടികളാണ്. എങ്കിലും രവിവർമ്മ ചിത്രങ്ങൾ കാണുന്നത് പോലെ സുന്ദരികളുമാണ്. അതുകൊണ്ട് ചെക്കന്മാർക്കൊക്കെ രണ്ടുപേരോടും വലിയ ആരാധനയാണ്. പക്ഷേ സാറുമാർക്കിടയിൽ തന്നെ തങ്ങൾക്ക് ആരാധകരുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവർ ചെക്കന്മാരെയൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇന്ന് സിബി സാറിൻ്റെ അടുത്തുനിന്ന് മുട്ടിയൊരുമിയിരുന്നപ്പോൾ ആതിരയ്ക്ക് കിട്ടിയത് 500 രൂപയുടെ പോക്കറ്റ് മണിയാണ്. അവൾ കടമായി വാങ്ങിയതാണ്. പക്ഷെ തിരിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നും അവൾക്കില്ല. സാറ് ചോദിക്കില്ലെന്ന് അവൾക്കറിയാം. സാറിന് വേണ്ടത് മറ്റു പലതുമാണ്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് കരുതി സാറ് കാത്തിരിക്കും. പക്ഷെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്ന് ആതിരയ്ക്ക് മാത്രമല്ലേ അറിയൂ. അവളുടെ മനസ്സിൽ കുറേ സങ്കല്പങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരാളെ അവൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അർച്ചനയുടെ കാര്യവും അങ്ങനെ തന്നെ. പ്രാക്ടീസിനിടയിൽ അർച്ചന പെട്ടെന്ന് തളർന്നിരുന്നപ്പോൾ ആതിരയാണ് ആദ്യം ഓടി വന്നത്. ഈ മാസം ഒരു ദിവസം നേരത്തെ അടി, നാണത്തോടെ അർച്ചന പറഞ്ഞു. രവി സാർ അവരുടെ അടുത്തേക്ക് വന്നു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്, മധ്യവയസ്കനാണ്. സാറിനോട് പറയണോ? നാണത്തോടെ അർച്ചന ചോദിച്ചു. ഇതിനെത്ര നാണിക്കാൻ എന്തിരിക്കുന്നു? ഈ പ്രായത്തിനിടയിൽ സാറിതൊക്കെ എത്ര കണ്ടിട്ടുണ്ടാവും? കള്ളച്ചിരോടെ ആതിര പറഞ്ഞു. ആതിരയാണ് സാറിനോട് കാര്യം പറഞ്ഞത്. സാർ അർച്ചനയെ നോക്കി. അവൾ നാണിച്ച് മുഖം കുനിച്ചു. സാറിൻ്റെ ക്വാർട്ടേഴ്സ് തൊട്ടടുത്ത് തന്നെയാണ്. ഹോസ്റ്റലിൻ്റെ ചുമതലയും സാറിന് തന്നെയാണ്. സാറ് ക്വാർട്ടേഴ്സിൻ്റെ വാതിൽ തുറന്നു. ഞാനിപ്പോൾ വരാം, സാറ് പറഞ്ഞു. സാർ തിരിച്ച് വന്നപ്പോൾ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കയ്യിലുണ്ട്. എനിക്കില്ലേ? കള്ളച്ചിരോടെ ആതിര ചോദിച്ചു. നിൻ്റെ ഡേറ്റ് ആകുമ്പം തരാം, സാറ് പറഞ്ഞു. ഈ പ്രായത്തിലും സാറ് പുലിയാണെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടുപേരും സ്വകാര്യം പറഞ്ഞ് കണ്ടപ്പോൾ സാറ് ചോദിച്ചു, എന്താ കാര്യം? അവൾക്ക് പാട് വാങ്ങണമെന്ന് ആതിര പറഞ്ഞു. ക്യാഷുണ്ടോ? സാറ് ചോദിച്ചു. കയ്യിൽ ക്യാഷൊക്കെ ഉണ്ട്, എങ്കിലും ഇല്ലെന്നാണ് ആതിര പറഞ്ഞത്. സാറ് 200 രൂപ അവൾക്ക് കൊടുത്തു. ബാക്കി ക്യാഷിന് ഞാൻ ഫ്രൂട്ടി വാങ്ങിച്ചോട്ടെ? ആതിര ചോദിച്ചു. അർച്ചന അവളെ നുള്ളിപ്പറിച്ചു. രണ്ടിനെയും വിളിച്ച് വീട്ടിൽ കയറ്റിയത് പുലിവാലായില്ലെന്ന ഭാവത്തിലാണ് സാറിൻ്റെ നിൽപ്പ്. ആതിര പോയപ്പോൾ സാറ് വാതിൽ ചാരി. അർച്ചന നാണത്തോടെ സാറിനെ നോക്കി. സാറിൻ്റെ മുന്നിൽ തനിച്ചായപ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നി. നാരങ്ങ വെള്ളം ഒരു ഗ്ലാസ് കൂടി വേണോ? സാറ് ചോദിച്ചു. അവൾക്ക് വേണമെന്നുണ്ടായിരുന്നു, എങ്കിലും വേണ്ടെന്നാണ് പറഞ്ഞത്. സാറിൻ്റെ കണ്ണുകൾ തന്നെ വലം വെക്കുന്നത് അവൾ കണ്ടില്ല. ഗ്ലാസ് തിരികെ വാങ്ങിയപ്പോൾ സാർ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ ഞെട്ടലോടെ സാറിനെ നോക്കി. സാറിൻ്റെ കണ്ണുകൾ തിളങ്ങുന്നത് അവൾ കണ്ടു. സാറിൻ്റെ തലോടൽ അവളെ കോരിത്തരിപ്പിക്കാൻ തുടങ്ങി. സാറിൻ്റെ ചുണ്ടുകൾ അവളുടെ ഉറങ്ങിക്കിടന്ന വികാരങ്ങൾ ഉണർത്തി. ഒന്നാകുമ്പോൾ പ്രായം സാറിനെ ബാധിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ആതിര വന്നപ്പോൾ വാതിൽ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അവളുടെ കയ്യിൽ ഫ്രൂട്ടിയും ഫ്രൂട്ട്സും ഒക്കെയുണ്ട്. സാറ് കൊടുത്ത കാശ് മുഴുവൻ അവൾ തീർത്തു. അവൾ സംശയത്തോടെ വാതിലിലേക്ക് നോക്കി നിന്നു. അകത്തുനിന്ന് അർച്ചനയുടെ ഞരക്കങ്ങൾ കേട്ടു. അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഓടി. ജനാലയിലൂടെ നോക്കിയപ്പോൾ സാർ അർച്ചനയെ കീഴടക്കുന്നത് അവൾ കണ്ടു. അവൾ ഞെട്ടിപ്പോയി. പക്ഷേ അർച്ചനയുടെ ചുണ്ടിലെ ചിരി കണ്ടപ്പോൾ അവളത് ആസ്വദിക്കുകയാണെന്ന് ആതിരയ്ക്ക് മനസ്സിലായി. അവരെ ശല്യപ്പെടുത്താൻ അവൾക്ക് തോന്നിയില്ല. സാറ് വാതിൽ തുറന്നപ്പോൾ ആതിര സിറ്റൗട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അർച്ചന പഴയ സ്ഥലത്ത് തന്നെ ഇരിപ്പുണ്ട്. അവൾ ലൈം ജ്യൂസ് കുടിക്കുകയാണ്. സാർ ലൈം ജ്യൂസ് തന്ന് എന്നെ വളച്ചുമല്ലേ? കള്ളച്ചിരിയോടെ ആതിര ചോദിച്ചു. അവളെല്ലാം കണ്ടെന്ന് അർച്ചനയ്ക്ക് മനസ്സിലായി. സാറ് നമ്മൾ കരുതിയ പോലെയൊന്നുമല്ല, നാണത്തോടെ അർച്ചന പറഞ്ഞു. സാറിനെ എല്ലുപിടിക്ക് പോലും കൊള്ളില്ലെന്നാണ് രണ്ടുപേരും കളിയാക്കി പറഞ്ഞിരുന്നത്. ആതിര പാക്കറ്റ് അർച്ചനയ്ക്ക് കൈമാറി അവൾ ബാത്റൂമിലേക്ക് നടന്നു. ആതിര നാണത്തോടെ സാറിനെ നോക്കി. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ട്. അർച്ചന തിരിച്ചു വന്നപ്പോൾ അവർ ഒന്നാകുകയായിരുന്നു. മൂന്നാമതൊരാൾ ഇവിടെ ഉണ്ടെന്ന് രണ്ടുപേരും മറന്ന മട്ടാണ്.
കൂട്ടുകാരികളറിഞ്ഞാൽ തങ്ങളെ കളിയാക്കുമെന്ന് അർച്ചനയ്ക്ക് ഉറപ്പാണ്. വേറെ ആരെയും കിട്ടിയില്ലെന്ന് ചോദിച്ചായിരിക്കും പരിഹാസം. പക്ഷേ സാറിന് ക്ലീൻ ഇമേജാണ്, അതുകൊണ്ട് പേടിക്കാനില്ലെന്ന് അവൾക്കറിയാം. പെട്ടെന്നാണ് വാതിലാരോ തട്ടിയത്. സാറ് ഞെട്ടലോടെ ആതിരയും അർച്ചനയും നോക്കി. മൂന്ന് പേരും വാതിലിലേക്ക് നോക്കി. കതക് തുറക്കും മാഷേ, സാറിൻ്റെ തനിനിറം ഞങ്ങളൊന്ന് കാണട്ടെ. ആരുടെയോ ശബ്ദം അവർ കേട്ടു. വൈകാതെ വാതിൽ പൊളിഞ്ഞു വീണു. കണ്ണിലിരുട്ട് കയറുന്നത് പോലെ ആതിരയ്ക്കും അർച്ചനയ്ക്കും തോന്നി. സാറിൻ്റെ നിലവിളി കേൾക്കുന്നുണ്ട്. പരിഹാസവാക്കുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ രണ്ടുപേരും മറ്റൊന്നും കണ്ടില്ല. ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ആ സംഭവത്തിന് ശേഷം രണ്ടുപേരും നാട്ടിലേക്ക് പോയിട്ടില്ല. അമ്മ വീട്ടിൽ നിന്നായിരുന്നു തുടർന്നുള്ള പഠിത്തം. അർച്ചനയുടെ കല്യാണം നിശ്ചയിച്ചു. അർച്ചന ആതിരയെ വിളിച്ചു. 4 കല്യാണങ്ങൾ മുടങ്ങിപ്പോയി. ഇത് മുടങ്ങുമോന്നറിയില്ല, അർച്ചന പറഞ്ഞു. ഇത് മുടങ്ങില്ലായിരിക്കും. അച്ഛൻ വലിയൊരു സ്ത്രീധനമാണ് കൊടുത്തിരിക്കുന്നത്. എനിക്കത്രയും വിലയുണ്ടോയെന്ന് എനിക്ക് പോലും ഉറപ്പില്ല, കുസൃതി ചിരിയോടെ അർച്ചന പറഞ്ഞു. സാറിപ്പോൾ എവിടെയാണെന്നറിയാമോ? ആതിര ചോദിച്ചു. അർച്ചന കുറച്ച് നിമിഷങ്ങൾ നിശബ്ദയായി. ഇല്ല, ഇനി കാണാതിരിക്കുന്നല്ലേ നല്ലത്, അർച്ചന ചോദിച്ചു. പാവം, നമ്മൾ കാരണം സാറിൻ്റെ ജീവിതം തന്നെ നഷ്ടമായി, ആതിര പറഞ്ഞു. അർച്ചനയ്ക്കും അതിൽ സങ്കടമുണ്ട്. പിന്നെ രണ്ടുപേരും പറ്റാവുന്ന പോലെയൊക്കെ സാറിനെ അന്വേഷിച്ചു. ഒടുവിൽ കണ്ടുപിടിച്ചു. വീട്ടുകാരുമായി ഇപ്പോൾ സാറിന് ബന്ധമൊന്നുമില്ല. അന്നത്തെ സംഭവത്തിന് ശേഷം ഭാര്യ ഡൈവോഴ്സായിപ്പോയി. മക്കളും ഭാര്യയുടെ കൂടെ പോയി. ഇപ്പോൾ തനിച്ചാണ് താമസം. ആ സംഭവത്തിന് ശേഷം കുറേ കാലം സസ്പെൻഷനിലായിരുന്നു. ജോലി തിരിച്ചു കിട്ടിയപ്പോൾ വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് ആരും അറിയാത്തൊരു നാട്ടിലേക്ക് പോവുകയായിരുന്നു. രണ്ടുപേരെയും പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോൾ സാർ അമ്പരപ്പോടെ അവരെ നോക്കി നിന്നു. രണ്ടുപേരും എന്നെ മറന്നിട്ടില്ല അല്ലേ? സാറ് ചോദിച്ചു. ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ, ആതിര പറഞ്ഞു. പിന്നെ വിശേഷങ്ങൾ പങ്കുവച്ചു. അർച്ചനയുടെ കല്യാണം നിശ്ചയിച്ചെന്നറിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല. പഴയ കഥകൾ ആരെങ്കിലും വീണ്ടും കുത്തിപ്പൊക്കിയാലോ? സാറ് ചോദിച്ചു. അതോർത്ത് പേടിക്കണ്ട, എല്ലാം അറിയാവുന്ന ആൾ തന്നെയാണ് എന്നെ കല്യാണം കഴിക്കുന്നത്. അയാൾ എനിക്കൊരു വിലയിട്ടിട്ടുണ്ട്. അച്ഛനത് കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ടുമുണ്ട്, കുസൃതിച്ചിരിയോടെ അർച്ചന പറഞ്ഞു. സാറിന് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. വിഷയം മാറ്റാൻ വേണ്ടി ആതിര പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും വല്ലാതെ മാറിപ്പോയി, വലിയ യുവതികളായി. അന്ന് പാവാടക്കാരിലായിരുന്നല്ലോ, സാറ് പറഞ്ഞു. മൂന്ന് പേരുടെ മനസ്സിൽ പഴയ ഓർമ്മകൾ നിറഞ്ഞു. എന്നാലും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നുമില്ലാതെ ഇങ്ങനെയൊരു ജീവിതം സാറിന് ബോറടിക്കുന്നില്ലേ? ആതിര ചോദിച്ചു. എൻ്റെ മുന്നിൽ വേറെ മാർഗമൊന്നുമില്ല, മരിക്കാൻ എനിക്ക് പേടിയാണ്, സാറ് പറഞ്ഞു. അങ്ങനെ ആരുടെ മുന്നിൽ തോൽക്കാൻ സാറിനെ ഞങ്ങൾ സമ്മതിക്കില്ല, അർച്ചന പറഞ്ഞു. സാറിൻ്റെ എന്താവശ്യങ്ങൾക്കും ഇനി ഞങ്ങളുണ്ടാവും. സാറിൻ്റെ ഒരു ഫോൺ കോൾ മതി, ഞങ്ങൾ ആരെങ്കിലും സാറിൻ്റെ അടുത്തുണ്ടാവും, ആതിര പറഞ്ഞു. ഒന്നും വേണ്ട, നിങ്ങൾ സന്തോഷമായി ജീവിച്ചാൽ മതി. എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീർന്നോളും, സാറ് പറഞ്ഞു. ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അച്ഛൻ എനിക്കും കല്യാണം നോക്കുന്നുണ്ട്, ആതിര പറഞ്ഞു. പഴയ കഥകളൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് നല്ല സ്ത്രീധനം കൊടുക്കേണ്ടി വരും. എന്നാലും അച്ഛൻ തോറ്റ് പിന്മാറില്ല, കള്ളച്ചിരിയോടെ ആതിര പറഞ്ഞു. സാറിന് ഇനിയും ധാരാളം ജീവിതം ബാക്കിയാണ്. നാട്ടുകാരെ ഭയന്ന് അത് പാഴാക്കരുത്. എന്ത് സഹായത്തിനും ഞങ്ങളുണ്ട്. സാറ് തളർന്നു പോകരുത്, അവൾ പറഞ്ഞു. അവൾ സാറിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു. അവളുടെ ഒപ്പമുള്ള നിമിഷങ്ങൾ സാറിന് ഓർമ്മ വന്നു. അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കുമ്പോൾ സാറിൻ്റെ കണ്ണുകളിൽ പഴയ തിളക്കം അവൾ കണ്ടു. സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ പലപ്പോഴും കൊതിച്ചിട്ടുണ്ട്. ആതിരയെ കീഴടക്കുമ്പോൾ സാറ് മന്ത്രിച്ചു. സാറിൻ്റെ കണ്ണുകളിൽ ആത്മവിശ്വാസം നിറയുന്നത് അവൾ കണ്ടു. അവൾ സാറിൻ്റെ കരുത്തറിഞ്ഞു. സാറ് രണ്ടുപേരെയും യാത്രയാക്കി. അവരുടെ ഫോൺ നമ്പർ സാറിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇനി ഒരിക്കലും അവരെ ശല്യപ്പെടുത്താൻ സാറിൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. പക്ഷേ അവർ തന്ന ആത്മവിശ്വാസം മനസ്സിലുണ്ട്. വീണ്ടും കർമ്മനിരതനാകണം. പക്ഷേ എവിടെ നിന്ന് തുടങ്ങണം? സാർ അലമാരിയിലേക്ക് നോക്കി. തനിക്ക് കിട്ടിയ മെഡലുകൾ അലമാരിയിലുണ്ട്. സാറിൻ്റെ മനസ്സിൽ ഒരു വഴി തെളിഞ്ഞു.